KSRTC bus സ്റ്റാൻഡിലെ ശുചിമുറികൾ ലഹരി കേന്ദ്രങ്ങളാവുന്നു എന്നതാണത്. പണം നൽകി ഉപയോഗിക്കാവുന്ന ടോയ്ലറ്റിലെ ഫ്ലഷ് യൂണിറ്റിൽ നിന്ന് ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ സിറിഞ്ചും ഡപ്പികളും കൂട്ടത്തോടെ കണ്ടെത്തി. ബാത്റൂമിന്റെ പുറത്തും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ല. പ്രദേശത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്.
ബ്ലോക്കായി വെള്ളം പോകാതെ വന്നതിനെ തുടർന്ന് ആലുവ KSRTCയിലെ ടോയ്ലറ്റിന്റെ ഫ്ലഷ് യൂണിറ്റിന്റെ ഔട്ട്ലൈൻ പൊട്ടിച്ച് പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്ന് കുത്തിവെക്കാൻ ഉപയോഗിച്ച പ്ലാസ്റ്റിക് സിറിഞ്ചും ചെറിയ ഡെപ്പികളും കണ്ടെത്തിയത്. നിരവധി യുവാക്കൾ പണം നൽകി ടോയ്ലറ്റിൽ കയറി ഏറെ നേരം ചിലവഴിക്കാറുണ്ടെന്ന് പതിവ് യാത്രക്കാരും പറയുന്നു. ഇതേ തുടർന്ന് പോലീസ് ഇവിടെ നിരീക്ഷണം ശക്തമാക്കി.
इसी में था, साफ किए थे ना।
साफ करने टाइम मिला?
हाँ।
तो कौन से आदमी आते हो ऐसा ये?
पता नहीं, हम लोग का पता नहीं।
हाँ।
पता रहा तो
वो कौन से वो टैंक के अंदर डाला, फ्लश टैंक के अंदर है?
हाँ, एक टैंक के अंदर था।
हाँ, तो फिर पुलिस को बुलाया? पुलिस को बताया नहीं?
हाँ, आया था।
स्टेशन ऑफिसर को बताया?
हाँ, आया था आदमी, चेक करने आए थे ना मीडिया वाले, तो देखे थे।
മയക്കുമരുന്ന് വേട്ട പോലീസ് ശക്തമാക്കിയതിനെ തുടർന്ന് പുതിയ സങ്കേതങ്ങൾ തേടുകയാണ് ലഹരി ഉപയോക്താക്കൾ. തുടർന്നാണ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനായി ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയതെന്നാണ് നാട്ടുകാരുടെ നിഗമനം. റിപ്പോർട്ടർ, കൊച്ചി.